വിവാഹം ഒഴിഞ്ഞു എന്ന്, അങ്ങനെ ഒരു പരിപാടിയുണ്ടോ? എന്തൊരു കള്ളമാണ് നടക്കുന്നത്. ഈ നാട്ടിൽ നടക്കുന്ന കള്ളത്തരങ്ങൾക്ക് കയ്യും കാലും ഉണ്ടോ? അതായത് വിവാഹം ഒരു മാസത്തിന് ശേഷം ഒഴിഞ്ഞു എന്ന്, അതെന്താ പരിപാടി? ഇത് വാടക മുറി വല്ലതും ആണോ ഒഴിയാൻ? പച്ച കള്ളം പറയുകയാണ്.
ഇത്രയും ഇൻഫ്ലുവൻസ് ഉള്ള ഒരാൾക്ക് ഒരു പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. കല്യാണം എന്ന് പറയുന്നത്.
നമ്മളെല്ലാം ആരെങ്കിലുമായിട്ട് ബന്ധം സ്ഥാപിക്കുമ്പോൾ അവരുടെ പാസ്റ്റ് ചിക്കിച്ചകഞ്ഞ് പോണമെന്നാണോ പറയണത്?
അല്ല, തീർച്ചയായിട്ടും നമ്മൾ ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ.
നമ്മളെല്ലാം അങ്ങനെ ബന്ധം സ്ഥാപിക്കുമ്പോഴേ അവരേതെങ്കിലും രീതിയിൽ ചിക്കിച്ചകഞ്ഞ് പോണമെന്നാണോ പറയുന്നത്? രാഹുലിന്റെ ആ പെൺകുട്ടിയുടെ ചോയ്സ് തെറ്റാണോ എന്ന് ചോദിച്ചാൽ 100% തെറ്റാണ്.
നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. ഏറെ നിർണായകമായിട്ടുള്ളൊരു കേസായി മാറിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാരോപണ പരാതി. തുടക്കം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടിയുള്ള ഗൂഢലോബിക്ക് പിറകിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു ഇത് എന്നുള്ള വാദങ്ങളാണ് ഉയർന്നിരുന്നത്. പരാതി നൽകാൻ പോലും ധൈര്യമില്ലാത്ത ഒരു യുവതി നൽകിയിട്ടുള്ള ആരോപണങ്ങൾ അതെങ്ങനെ വിശ്വസിക്കും എന്നതടക്കമായിരുന്നു ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഏറെ പ്രയോജനപ്പെട്ടതും. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായിട്ട് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നു പരാതിക്കാരി. പിന്നീട് അവരുടെ മൊഴി രേഖപ്പെടുത്തി. ഇതോടുകൂടെ രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്കുമുറുകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് എന്ത് തരത്തിലാണ് കുരുക്കുമുറുകുന്നത്? ഇവിടെ യഥാർത്ഥത്തിൽ വഞ്ചിച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വർ രംഗത്തുണ്ട്. അദ്ദേഹം തുടക്കം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ലൈംഗികാരോപണ പരാതി എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന തരത്തിലായിരുന്നു പ്രതികരിച്ചത്. ഇന്ന് അതേ നിലപാടിൽ തന്നെ തുടരുന്ന രാഹുൽ ഈശ്വർ മലയാളി വാർത്ത ഫോക്കസിനോട് സംസാരിച്ചത് ഇങ്ങനെ.
സർ, രാഹുൽ മാങ്കൂട്ടം വിഷയം ഇപ്പോൾ കൈവിട്ടു പോയോ എന്നുള്ളൊരു സംശയമാണ്. അതായത് ഇപ്പോ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം രാഹുലിന് യുവതിയുടെ മൊഴി നിർണായകമായിട്ട് കുരുക്കായി മാറും എന്ന തരത്തിലാണ് വരുന്നത്. വിവാഹം വേർപെട്ടതിന് ശേഷമാണ് രാഹുലുമായിട്ട് സംസാരിക്കുന്നതും പരിചയപ്പെടുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്.
ശരി, ഞാൻ അപ്പം തന്നെ പറയട്ടെ, ഞാനിത് പറയുന്നത് നിങ്ങൾ തമ്പ്നെയിലാക്കി കൊടുക്കണം. ഉളുപ്പില്ലാത്ത പച്ച കള്ളം പറയല്ലേ. വിവാഹം വേർപെട്ടു എന്ന് നിങ്ങളടക്കമുള്ള മാധ്യമപ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിക്കാൻ പെൺകുട്ടി പറഞ്ഞത് എന്താ അറിയാവോ? വിവാഹം ഒഴിഞ്ഞു എന്ന്, അങ്ങനെ ഒരു പരിപാടിയുണ്ടോ? എന്തൊരു കള്ളമാണ് നടക്കുന്നത്. ഈ നാട്ടിൽ നടക്കുന്ന കള്ളത്തരങ്ങൾക്ക് കയ്യും കാലും ഉണ്ടോ? അതായത് വിവാഹം ഒരു മാസത്തിന് ശേഷം ഒഴിഞ്ഞു എന്ന്, അതെന്താ പരിപാടി? എങ്ങനെയാണ് വിവാഹം ഒഴിയുക? എന്ത് വാടക മുറി വല്ലതും ആണോ? കള്ളം പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുകയാണ്. അതായത് ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയെ പിന്തുണയ്ക്കുന്ന വലിയൊരു ലോബിയും വലിയ കാര്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തു. അപ്പൊ രാഹുൽ ഈശ്വർ വന്ന് പറഞ്ഞു ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണെന്ന്. അപ്പൊ അവരുടെ മൊന ഒടിഞ്ഞുപോയി. പുതിയ മൊന ഉണ്ടാക്കാൻ വേണ്ടി വരുന്നത് വിവാഹം ഒഴിഞ്ഞു എന്നാണ്. അതെന്താണ് പറയാ? എന്തുവാണ് ഈ വിവാഹം ഒഴിയൽ?
അങ്ങനെ നിയമത്തിൽ എന്തെങ്കിലും സാധനമുണ്ടോ വിവാഹം ഒഴിഞ്ഞു എന്ന്? എന്തൊരു കള്ളമാണ് നടക്കുന്നത് ഈ നാട്ടിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വിവാഹം ഒഴിഞ്ഞു എന്ന് അങ്ങനെ ഒരു പരിപാടി ഇല്ല. വിവാഹം ഒഴിയൽ എന്നൊരു പരിപാടി ഇല്ല. പറ്റിക്കുകയാണ്, നിങ്ങളടക്കമുള്ള മാധ്യമങ്ങളെയും ജനങ്ങളെയും പറ്റിക്കുകയാണ്. ഇതിനെതിരെയാണ് നമ്മൾ പോരാടേണ്ടത്. ഇപ്പം താങ്കൾ തന്നെ, താങ്കളെ പോലെ പ്രമുഖയായ ഏറ്റവും പ്രമുഖമായ ഡിജിറ്റൽ മാധ്യമങ്ങളൊന്നിൽ വർക്ക് ചെയ്യുന്ന വാർത്തയിൽ താങ്കൾ പറയുകയാണ് യുവതിയുടെ മൊഴി നിർണായകമായി, ആ യുവതി വിവാഹ മോചനത്തിന് ശേഷമാണ് രാഹുലുമായി ബന്ധപ്പെട്ടത്. കള്ളമാണ്. ഇതുവരെ ഡിവോഴ്സ്ഡ് ആയിട്ടില്ല, ഇതുവരെ ഡിവോഴ്സ്ഡ് ആയിട്ടില്ല. പച്ച കള്ളം പറയുവാണ്. ഞാൻ ആ പയ്യനോട് ഇന്ന് രാവിലെ സംസാരിച്ചു, ഇന്ന് രാവിലെ ആ പയ്യനോട് സംസാരിച്ചു. അവന്റെ ഓഡിയോ എന്റെ ഇരിപ്പുണ്ട്. എനിക്കത് വിടാൻ കഴിയാത്തത് ആ പയ്യൻ അതിനുള്ള പെർമിഷൻ തന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. ആ പയ്യൻ അതിനുള്ള പെർമിഷൻ തന്നിട്ടില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ വിടാത്തത്. എന്റെ ആ ഓഡിയോ ഇരിപ്പുണ്ട്. രണ്ട്, വിവാഹം ഒഴിയുക എന്നൊരു പരിപാടിയില്ല. നിങ്ങളെ വാക്കുകൾ വെച്ച് പറ്റിക്കുകയാണ്. ഇങ്ങനെ തന്നെ കൊടുക്കണം. വിവാഹം ഒഴിഞ്ഞു എന്നൊരു പരിപാടി ഇന്ത്യയിലും ലോകത്തെവിടെയും ഇല്ല. വിവാഹം ഒഴിയൽ എന്നൊരു പരിപാടി ഇല്ല. കള്ളം പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുകയാണ്.
ഇതിലിപ്പോ പറഞ്ഞിരിക്കുന്നത് ആദ്യ വിവാഹം നടന്നത് 2024 ഓഗസ്റ്റ് 22-ന്, അതും ക്ഷേത്രത്തിൽ വെച്ച്.
കറക്റ്റ്.
വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല, 4 ദിവസം മാത്രമാണ് ഒരുമിച്ച് താമസിച്ചിട്ട് എന്നതാണ്.
അപ്പം തട്ടിപ്പ് കല്യാണമായിരുന്നു അത്. വിവാഹം നമ്മുടെ ക്ഷേത്രത്തിൽ മാത്രമല്ല, അതിനുശേഷമുള്ള ഞാനിന്ന് ഇട്ടിട്ടുണ്ട് സന്ദീപ് വാര്യരുടെ വീഡിയോ, അതൊന്ന് പോയി നോക്കിയാൽ മതി. സന്ദീപ് വാര്യരടക്കം ഇവരുടെ ക്ഷേത്രത്തിൽ വെച്ചല്ലല്ലോ പങ്കെടുത്തത്, ഇവരുടെ മാരേജ് റിസപ്ഷനും മറ്റുമൊക്കെ ഉണ്ടായിരുന്നല്ലോ. എങ്ങനെയാണ് വിവാഹം ഒഴിഞ്ഞത്? എനിക്കത് മനസ്സിലാകുന്നില്ല. 4 ദിവസം മാത്രമാണ് ഒരുമിച്ച് താമസിച്ചെന്ന് പറയുന്നതും ആബ്സല്യൂട്ട് കള്ളമാണ്, ആബ്സല്യൂട്ട് കള്ളമാണ്. എന്താന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ വെളിയിൽ വിടാൻ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ട് മാത്രമാണ് പറയാത്തത്. പക്ഷേ നിയമപരമായി വിവാഹം ഒഴിഞ്ഞു എന്നൊരു വകുപ്പില്ല ഇന്ത്യയിൽ. അത് ആ പെങ്കൊച്ചു പറയുന്നത് 100% കള്ളമാണ്. അഥവാ കള്ളമല്ലെങ്കിൽ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യണം. ഇതാണ് എന്റെ റിക്വസ്റ്റ്. അതിജീവിതയെ അപമാനിച്ചു എന്ന വകുപ്പിൽ എന്നെ അറസ്റ്റ് ചെയ്യണം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോ ജാമ്യം കിട്ടാനുള്ള സാധ്യതകൾ ഇപ്പോ ഉണ്ടോ ഈ ഒരു സാഹചര്യത്തില്?
അറിയില്ല, കോടതിയുടെ ഡിസ്ക്രിപ്ഷനാണ്. കോടതി എന്ത് പറയുന്നു എന്ന് പറഞ്ഞാൽ അത് പോകും. അത് ആ ജാമ്യം കിട്ടുകയാണെങ്കിൽ ഗവൺമെന്റ് ജാമ്യം റദ്ദാക്കണം എന്ന് പറഞ്ഞ് ഹൈക്കോടതി പോകും. ജാമ്യം കിട്ടിയില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിലോട്ട് ജാമ്യത്തിന് വേണ്ടി പോകും. എന്താണ് കോടതിയുടെ കാര്യമെന്ന് അറിയില്ല. പക്ഷേ വിവാഹമൊഴിയുക എന്നൊരു പരിപാടി ഇല്ല. ഈ ഞാൻ പറയുന്നതിന് എനിക്ക് വിഷമമുണ്ട്. ഈ പെരും കള്ളി പറയുന്ന കള്ളത്തരങ്ങൾ ആലോചിച്ച് നോക്കിയേ. എന്തൊക്കെ വലിയ കള്ളത്തരങ്ങളാണ് ഈ പെൺകുട്ടി പറയുന്നത്. എത്ര വലിയ കള്ളങ്ങൾ പറഞ്ഞ് നമ്മളെ പറ്റിക്കുകയാണ്. സ്വന്തം കല്യാണത്തെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും കാമുകനെക്കുറിച്ചും ഇത്രയും പറയുന്ന ഒരു കള്ളം പറയുന്ന കുട്ടി എങ്ങനെ വിശ്വസിക്കും? താങ്കൾ തന്നെ വെറുതെ താങ്കളെ പറ്റിക്കപ്പെട്ടത് ആലോചിച്ചാൽ മതി. ശ്രീമതി രേഖയെ പറ്റിക്കപ്പെട്ടതെന്ന് ആലോചിച്ചാൽ മതി. അതായത് താങ്കൾ എന്നോട് ചോദിച്ചു യുവതിയുടെ മൊഴി നിർണായകമാണ്. കാര്യം ആദ്യ വിവാഹബന്ധം കഴിഞ്ഞതിന് ശേഷവും അല്ലെങ്കിൽ വിവാഹമോചനത്തിന് ശേഷവുമാണ് രാഹുലുമായിട്ട് ബന്ധപ്പെട്ടതെന്നാണ് യുവതിയുടെ മൊഴി. നിങ്ങൾക്കങ്ങനെ തോന്നാൻ വേണ്ടി വളരെ വിദഗ്ധമായി വേറൊരു വാക്കിട്ടിരിക്കുകയാണ്.
ഇവിടെയാണ് കോൺസ്പിറസി നമ്മൾ സംശയിക്കേണ്ടത്. ഇവിടെയാണ് നമ്മളെ പറ്റി ഞാൻ പറഞ്ഞപ്പം താങ്കൾക്ക് തോന്നുന്നില്ലേ ശരിയാണല്ലോ, വിവാഹം ഒഴിഞ്ഞു എന്നാണ്. അതെങ്ങനെയാണ് വിവാഹം ഒഴിയുന്നത്? ഇത് വാടക മുറി വല്ലതും ആണോ ഒഴിയാൻ? പച്ചക്കള്ളം പറയുകയാണ്. മാധ്യമങ്ങൾ ഇതിനെതിരെ ജാഗ്രതയോടെ നിൽക്കണം.
ഇതിലിപ്പോ യുവതിയുടെ മൊഴിയിൽ പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്ന് പറയുമ്പം യുവതി വിവാഹിത എന്ന കാര്യം തനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് രാഹുൽ ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്നത്.
അല്ല, യുവതി ആദ്യം പരിചയപ്പെട്ടപ്പോൾ അങ്ങനെയല്ല.
ഭർത്താവിന്റെ ഉപദ്രവം.
രാഹുൽ കൊടുത്ത ബെയിൽ ആപ്ലിക്കേഷനിലെ ആദ്യ മൂന്നാം വരുന്ന പാരഗ്രാഫിലെ ആദ്യ വരി എന്ന് പറയുന്നത് യുവതി തന്നെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുകയായിരുന്നു. രാഹുൽ യുവതി അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുകയല്ല, യുവതി രാഹുലിനെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുകയായിരുന്നു. ഫേസ്ബുക്ക് വഴി സൗഹൃദവും മറ്റും സ്ഥാപിച്ചു. ആ ഘട്ടത്തിൽ രാഹുലിന് കല്യാണത്തിന്റെ കാര്യം അറിയുന്നല്ലോ. അതിനുശേഷം യുവതി തന്നോട് പറഞ്ഞു ഭർത്താവ് ഉപദ്രവിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഇവർ തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളും ഉണ്ടായതെന്നാണ്.
ഇവിടെ വരുന്ന ഒരു സംശയം എന്ന് പറയുന്നത്, അതായത് ഇത്രയും ഇൻഫ്ലുവൻസ് ഉള്ള ഒരാൾക്ക് ഒരു പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ കല്യാണം എന്ന് പറയുന്നത്.
നമ്മളെല്ലാം ആരെങ്കിലുമായിട്ട് ബന്ധം സ്ഥാപിക്കുമ്പോൾ അവരുടെ പാസ്റ്റ് ചിക്കിച്ചകഞ്ഞ് പോണമെന്നാണോ പറയുന്നത്?
അല്ല, തീർച്ചയായിട്ടും നമ്മൾ ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ
നമ്മളെല്ലാം അങ്ങനെ ബന്ധം സ്ഥാപിക്കുമ്പോഴേ അവരേതെങ്കിലും രീതിയിൽ ചിക്കിച്ചകഞ്ഞ് പോണമെന്നാണോ പറയുന്നത്? രാഹുലിന്റെ ആ പെൺകുട്ടിയുടെ ചോയ്സ് തെറ്റാണോ എന്ന് ചോദിച്ചാൽ 100% തെറ്റാണ്. രാഹുൽ കെട്ടാത്ത നന്നായി, അത് വേറെ. അതുകൊണ്ട് ആ ചോയ്സ് തെറ്റാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ആ പെൺകുട്ടി പറഞ്ഞ കള്ളം പച്ചയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. നിങ്ങളത് ശ്രദ്ധിക്കണം, അത് നിങ്ങൾ കൊടുക്കുകയും വേണം.
എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവിലേക്കാണ് ഈ ഒരു കേസ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. കാരണം കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ബലാത്സംഗ പരാതിയിൽ നൽകിയിരിക്കുന്ന തെളിവുകൾ, മൊഴികൾ എല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയായിരിക്കും എന്ന തരത്തിലാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ലൈംഗിക ആരോപണം എന്നതിനേക്കാൾ ഉപരി ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നതാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ രീതിയിൽ കുരുക്കുമുറുകാനുള്ള വഴിയൊരുക്കുന്ന സാഹചര്യം. കാരണം നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ഉഭയകക്ഷി ബന്ധമായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു തെറ്റായിട്ട് കോടതി പരിഗണിക്കാനുള്ള സാധ്യതയില്ല. എങ്കിൽ പോലും ഒരു കുഞ്ഞിനെ നശിപ്പിക്കുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള വിഷയമല്ല, വളരെ നിർണായകമായിട്ടുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിരെയുള്ള ലൈംഗികാരോപണ പരാതി നിലനിൽക്കില്ല എങ്കിൽ പോലും ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നത് ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമായിട്ട് നിലനിൽക്കും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വിദഗ്ധരിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ഒരു പരാതിയുടെ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ യുവതി നൽകുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ തന്നെയാണ് ആ യുവതി വിവാഹിതയായിരുന്നു എന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ ആ കാര്യം അറിയിക്കാതെയാണ് ഇത്തരത്തിലൊരു ബന്ധത്തിലേക്ക് ഏർപ്പെട്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട അവർ നൽകുന്ന മൊഴി പ്രകാരം, യുവതി നൽകുന്ന മൊഴി പ്രകാരം രാഹുലിനെ പരിചയപ്പെട്ടത് ആദ്യ വിവാഹം കഴിഞ്ഞ ശേഷമാണെന്നും വിവാഹബന്ധം നീണ്ടു നിന്നത് ഒരു മാസം മാത്രമാണ് എന്നും യുവതി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരിക്കുകയാണ്.
2024 ഓഗസ്റ്റ് 22-നാണ് ക്ഷേത്രത്തിൽ വെച്ച് തന്റെ ആദ്യ വിവാഹം നടക്കുന്നതെന്നും വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നും 4 ദിവസം മാത്രമാണ് താൻ ഒരുമിച്ച് താമസിച്ചത് എന്നതൊക്കെയാണ് യുവതി മൊഴിയായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് എപ്രകാരമായിരിക്കും രാഹുലിനെ ബാധിക്കുന്നത്? ഈ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലേക്കാണോ അല്ലെങ്കിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടി വരുമോ എന്നതടക്കമുള്ള രാഷ്ട്രീയ ചർച്ചകൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്.